Psalm seventy-eight and verse number two.
സങ്കീർത്തനങ്ങളുടെ പുസ്തകം എഴുപത്തി എട്ടാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വചനം.
This is a messianic prophecy. It says, I will open my mouth with a parable. I will utter hidden things, things from of old.
Hallelujah. ഇത് ഒരു മസിയാനിക് പ്രോഫസിയാണ്. അതിൻ്റെ രണ്ടാമത്തെ വചനം, ഞാൻ ഉപമ പ്രസ്താവിപ്പാൻ വായ് തുറക്കും, പുരാതന കടങ്കഥകളെ ഞാൻ പറയും.
One of the specialities of Jesus' teaching is that he always mixed examples, parables in his teachings.
യേശു കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ എല്ലായ്പ്പോഴും കടങ്കഥകളെ അല്ലെങ്കിൽ പഴമൊഴികളെ ഉപമകളെ തൻ്റെ സ്- ആ, പ്രസംഗത്തിനിടയിൽ അവൻ ഇടകലർത്തുമായിരുന്നു.
I know there are many ministers here, mini-, Blessing Group ministers and other ministers. You can follow this example of Jesus. Always use a lot of stories and, and, and life experiences and other, other uh, parables in your teachings.
ആ, ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവമക്കളോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ പ്രസംഗിക്കുമ്പോഴും നിങ്ങൾ സുവിശേഷം പങ്കുവെക്കുമ്പോഴും ഇതുപോലെ തന്നെ എല്ലായ്പ്പോഴും നിങ്ങളുടെ ജീവിത കഥകളെയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവ സമ്പത്തിനെയും അത്തരത്തിലുള്ള കാര്യങ്ങളെയും ഇതിനോടൊപ്പം ചേർത്ത് ഇടകലർത്തി സംസാരിക്കുന്നത് വളരെ നന്നായിരിക്കും.
Shout a big hallelujah.
ചേർന്നൊരു ഹാലലുയ്യ പറഞ്ഞാലോ?
Another hallelujah.
ഒരിക്കൽ കൂടെ ശബ്ദമുയർത്തി കൈകൾ വീശി എല്ലാ ബ്ലെസ്സിംഗ് ടുഡേ സഭകളിലും,
In balcony, ground floor, everywhere, shout big, big, big hallelujah.
Trivandrum blessing ടുഡേയിലെ ബാൽക്കണിയിലും താഴെയുള്ളവർ ചേർന്ന് ഉറക്കൊരു hallelujah.
Amen.
Amen.
Now, um, I'm going to talk on um, parable that is least famous.
ഞാൻ അധികം പ്രസിദ്ധമല്ലാത്ത ആ, ഒരു ഒരു ഉപമയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്.
Jesus talked about parable of two sons.
യേശു കർത്താവ് രണ്ട് പുത്രന്മാരെ കുറിച്ചുള്ള ഉപമയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
And one of that is very famous, that is the parable of the prodigal son.
അതിൽ തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഉപമ എന്നുള്ളത് മുടിയനായ പുത്രന്റെ ഉപമയാണ്.
We all know that.
നമുക്കെല്ലാവർക്കും തന്നെ അതിനെക്കുറിച്ച് അറിവ്.
Even the Sunday school children know that.
എന്തിനു പറയണം, സൺഡേ സ്കൂൾ കുട്ടികൾക്ക് പോലും അതിനെക്കുറിച്ച് അറിയാം.
But Jesus spoke about another parable of two sons which are not at all famous.
എന്നാൽ യേശു കർത്താവ് പറഞ്ഞിട്ടുള്ള മറ്റ് രണ്ട് പുത്രന്മാരെ കുറിച്ചുള്ള മറ്റൊരു ഉപമയുണ്ട്. അത് അത്ര വലിയ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഉപമയല്ല.
Matthew chapter twenty-one,
മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലാണത്.
verses twenty-eight to thirty-two.
അതിന്റെ ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വചനഭാഗങ്ങൾ.
Matthew twenty-eight, Matthew twenty-one, verse number twenty-eight. What do you think? There was a man who had two sons. He went to the first and said, Son, go and work today in the vineyard.
മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയെട്ടാമത്തെ വചനം. എങ്കിലും നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു.
എൻ- അവൻ ഒന്നാമത്തവന്റെ അടുക്കൽ ചെന്ന്, മകനെ, ഇന്ന് എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ പോയി വേല ചെയ്യുക എന്ന് പറഞ്ഞു.
Hmm. twenty-nine, I will not, he answered, but later he changed his mind and, and went.
എന്നാൽ ഇരുപത്തിയൊൻപതാമത്തെ വചനം, എനിക്ക് മനസ്സില്ല എന്നവൻ ഉത്തരം പറഞ്ഞു. എങ്കിലും പിന്നത്തേതിൽ അനുതപിച്ച് അവൻ പോയി.
thirty, then the father went to the other son and said, to the, said the same thing. He answered, I will, sir, but he did not go.
മുപ്പതാമത്തെ വചനം, രണ്ടാമത്തവന്റെ അടുക്കൽ അവൻ ചെന്നു അങ്ങനെ തന്നെ പറഞ്ഞപ്പോൾ ഞാൻ പോകാം അപ്പ എന്നവൻ ഉത്തരം പറഞ്ഞു, പോയില്ലതാനും.
Which of the two di- did what his father wanted? The first, they answered. Jesus said to them, Truly I tell you, the tax collectors and prostitutes are entering the kingdom of God ahead of you.
മുപ്പത്തി ഒന്നാമത്തെ വചനം, ഈ രണ്ടു പേരിൽ ആരാകുന്നു അപ്പന്റെ ഇഷ്ടം ചെയ്തത്? ഒന്നാമത്തവൻ എന്നവർ പറഞ്ഞു. യേശു അവരോട് പറഞ്ഞത്, ചുങ്കക്കാരും വേശ്യമാരും നിങ്ങൾക്ക് മുമ്പായി ദൈവരാജ്യത്തിൽ കടക്കുന്നു എന്ന് സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു.
thirty-four, John came to you to show you the way of righteousness, and you did not believe him. But the tax collectors and the prostitutes did. And even after you saw this, you did not repent and believe him.
മുപ്പത്തിരണ്ടാമത്തെ വചനം, യോഹന്നാൻ നീതിമാർഗം ഉപദേശിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യമാരും അവനെ വിശ്വസിച്ചു. അത് കണ്ടിട്ടും നിങ്ങൾ അവനെ വിശ്വസിപ്പാൻ തക്കവണ്ണം പിന്നത്തേതിൽ അനുതപിച്ചില്ല.
Shout a big hallelujah.
ചേർന്നുറക്കൊരു hallelujah.
This is also the parable of two sons.
ഇതും രണ്ട് പുത്രന്മാരുടെ ഒരു ഉപമയാണ്.
A father has two sons.
ഇതാ ഈ പിതാവിന് രണ്ട് പുത്രന്മാരുണ്ട്, ഒന്നാമത്തവനും രണ്ടാമത്തവനും.
Son one, son two. What is happening here? The, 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 the father has a vineyard.
ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഈ പിതാവിന് ഒരു മുന്തിരിത്തോട്ടമുണ്ട്.
And he requested both the sons to go and work in the vineyard.
പിതാവ് ഈ രണ്ട് പുത്രന്മാരോടും ആ മുന്തിരിത്തോട്ടത്തിൽ പോയി ജോലി ചെയ്യുവാനായിട്ട് അവരോട് ആവശ്യപ്പെട്ടു.
How many of you sitting here, you have children?
നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് മക്കളുള്ളവരുണ്ട്?
You will understand this <laughs> parable very well.
ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ ഈ ഉപമ മനസ്സിലാകും.
If you have a son and if you are requesting or asking your son to go to the shop and buy something,
ചില സമയത്ത് നിങ്ങൾ ഒരു മാതാപിതാക്കൾ, ആ, ഒരു വ്യ- മാതാവോ പിതാവോ ആണെങ്കിൽ നിങ്ങളുടെ ഒരു മകനോട് നിങ്ങളൊരു കടയിലേക്ക് പോയി എന്തെങ്കിലും വാങ്ങിയിട്ട് തിരിച്ചു വരുവാനായിട്ട് നിങ്ങൾ ആവശ്യപ്പെടാറുണ്ട്.
sometimes the son will tell you, no, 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 I don't have to, I have a lot of things to study, I cannot go.
ആ ചില സമയത്ത് മക്കൾ പറയും, അയ്യോ അയ്യോ, എനിക്ക് സമയമൊന്നുമില്ല, എനിക്ക് ഒത്തിരി പഠിക്കാനുണ്ട്, എനിക്ക് പോകാനൊന്നും പറ്റില്ല എന്ന് പറയും.
But sometimes later, after five minutes, he will come and, Mommy, I'll go.
എന്നാൽ അഞ്ച് മിനിറ്റിന് ശേഷം അവർ വന്നിട്ടൊരു മമ്മി എന്നാ ഞാൻ പോകാം എന്ന് പറയും.
But some children, okay, okay, I will go.
എന്നാൽ ചില കുട്ടികൾ പിന്നെ ഞാൻ പൊക്കോളാം എന്നവർ പറയും.
And he will never go, or she will never go.
പക്ഷെ പക്ഷെ അവരൊരിക്കലും പോകില്ല, അവർ സോപ്പിട്ട് കളയും.
So you will understand what the Lord Jesus is speaking here.
അതുകൊണ്ട് ഇവിടെ കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകും.
You know, the background of this parable.
നിങ്ങൾക്ക് ഈ പാരബിളിന്റെ അല്ലെങ്കിൽ ഉപമയുടെ പശ്ചാത്തലം എന്താണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ.
Before Jesus started his ministry, John the Baptist started his ministry.
യേശു കർത്താവ് ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുന്നമേ തന്നെ യോഹന്നാൻ സ്നാപകൻ ശുശ്രൂഷ ആരംഭിച്ചിരുന്നു.
Because he was a voice heard in the wilderness to prepare the way for the Lord Jesus.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവിന് വേണ്ടി മരുഭൂമിയിൽ സംസാരിക്കുന്ന ദൈവത്തിന്റെ ശബ്ദമായിരുന്നു യോഹന്നാൻ സ്നാപകന്റെ ശബ്ദം എന്നുള്ളത്.
He came and started preaching one point sermon, repentance.
അദ്ദേഹം കടന്നു വന്നത് ഒരേ ഒരു പോയിന്റ് മാത്രം പ്രസംഗിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒറ്റ പ്രസംഗ വിഷയം എന്നുള്ളത് മാനസാന്തരം എന്നുള്ളത് മാത്രമായിരുന്നു.
Only one thing, repent, because the kingdom of God is near.
അദ്ദേഹത്തിന് ഒറ്റ പ്രസംഗ പോയിന്റേ ഉള്ളൂ, മാനസാന്തരപ്പെടുക, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
Always remember, everyone listen to me, the repentance is the entrance door to the kingdom of God.
എല്ലായ്പ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാവരും ശ്രദ്ധ നൽകുക, ഇതാണ് സ്വർഗ കവാടത്തിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് മാനസാന്തരമാണ്.
Hallelujah.
Hallelujah.
Without repenting, no one can enter the kingdom of God.
മാനസാന്തരം കൂടാതെ ഒരാൾക്ക് പോലും ദൈവരാജ്യത്തിനകത്തേക്ക് പ്രവേശനമില്ല.
When John the Baptist preached, the first ones to repent was tax collectors and prostitutes and sinners of that category.
യോഹന്നാൻ സ്നാപകൻ ഇതുപോലെ മാനസാന്തരപ്പെടുവാൻ പ്രസംഗിച്ചപ്പോൾ ആദ്യമായിട്ട് മാനസാന്തരപ്പെട്ടു വന്നവർ ചുങ്കക്കാരും വേശ്യമാരുമായിട്ടുള്ള ഒരു വലിയ വിഭാഗമായിരുന്നു.
Mm-hmm. And they entered the kingdom of heaven.
അവർ സ്വർഗരാജ്യത്തിനകത്തേക്ക് പ്രവേശനം അവർക്ക് ലഭിച്ചു.
But the high priest, the Sadducees, the, the, the all other priests, the Levites, the Pharisees and such people, they did not repent.
എന്നാൽ അവിടെ ഉണ്ടായിരുന്ന പുരോഹിതന്മാരും മുഖ്യ പുരോഹിതന്മാരും പരീശന്മാരും സദൂക്യരും അടങ്ങുന്ന മതത്തിന്റെ വലിയ കാര്യങ്ങൾ വിളമ്പിവിടുന്ന ആളുകളൊന്നും തന്നെ മാനസാന്തരപ്പെട്ടില്ല.
They thought we are always going to the church.
അവർ ചിന്തിച്ച് ഞങ്ങൾ എല്ലായ്പ്പോഴും സഭയ്ക്കകത്ത് പോകുന്നവരാണല്ലോ.
They thought we are always reading the Bible.
അവർ ചിന്തിച്ച് ഞങ്ങൾ എല്ലായ്പ്പോഴും ബൈബിൾ വായിക്കുന്നവരാണല്ലോ, ഞങ്ങൾ ദൈവത്തോട് ഒത്തിരി അടുപ്പമുള്ളവരാണ്,
We are so close to God, there is nothing for us to repent of.
അതുകൊണ്ട് ഞങ്ങൾക്ക് മാനസാന്തരപ്പെടേണ്ട ഒരാവശ്യം തന്നെയില്ല.
So they missed, they lost the kingdom of heaven.
അങ്ങനെ അവർക്ക് സ്വർഗരാജ്യം നഷ്ടമായി പോയി.
So Jesus said, a father had two sons.
അങ്ങനെ വരുമ്പോൾ ഇവിടെ യേശു കർത്താവ് പറയുകയാണ്, ഒരു പിതാവിന് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു.
The first one The father asked the first one to go and work in the vineyard.
ഇവിടെ ആ പിതാവ് ആദ്യത്തെ മകനോട് പറയുകയാണ്, മുന്തിരിത്തോട്ടത്തിൽ പോയി വേല ചെയ്യുക.
And he first said, no, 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 I cannot go. I have so many other things to do. I'm sorry, Dad. I'm sorry, Daddy.
എന്നാൽ എന്നാൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം എന്തായിരുന്നു? ഇല്ലില്ല പിതാവേ, ഞാൻ പോകില്ല, എനിക്ക് സമയമില്ല എന്നുള്ളതായിരുന്നു അവന്റെ ആദ്യ പ്രതികരണം.
He didn't even show a respect, politeness to his father.
എന്തിനാ പറയുന്നത്? ഒരു ബഹുമാന പുരസ്സരം ഒന്ന് സംസാരിക്കാൻ പോലും അദ്ദേഹം തയ്യാറാവാത്തത് പോലെയാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാകുന്നത്.
But that son, after some time, maybe he went to the room and the, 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 the request or the, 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 the command from the father was ringing in his mind. He started changing. I'm a son. He's my father. He's an authority figure. I have to obey. Okay, I will go.
എന്നാൽ പിന്നത്തേതിൽ ഈ മകന് എന്ത് സംഭവിച്ചു? അവൻ റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് വീണ്ടും വീണ്ടും പിതാവിൻ്റെ ശബ്ദം അവൻ്റെ ചെവിയിൽ മുഴങ്ങി കേൾക്കുന്നുണ്ടായിരിക്കാം. അല്ലേ, ഞാനൊരു അല്ലെങ്കിലും ഈ പിതാവിൻ്റെ മകനല്ലേ, ഞാനത് കേൾക്കേണ്ടതല്ലേ, ഞാനത് അനുസരിക്കേണ്ടതല്ലേ എന്ന് പറയുന്ന ഒരു ചിന്താ രീതിയിലേക്ക് ആ മകൻ പിന്നത്തേതിൽ എത്തിച്ചേർന്നു.
And he went and he started working in the vineyard.
അങ്ങനെ അവൻ മാനസാന്തരപ്പെട്ട് അനുദപിച്ചിട്ട് ആ പിതാവിൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ചെന്ന് അവിടെ വേല ചെയ്യാൻ തുടങ്ങി.
Hello.
Hello, നിങ്ങൾ എത്ര പേര് എന്നെ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്?
How many of you are listening? Shout a big hallelujah.
അവരുടെ ഒരു ഉറക്കൊരു ഹാലലൂയ കേൾക്കട്ടെ.
Clap your hands and shout hallelujah to Jesus.
ശബ്ദമുയർത്തിക്കൊണ്ടൊരു Hallelujah, കൈകൾ അടിച്ചൊരു hallelujah.
Amen. This, this son one, the first son, represents all the tax collectors and prostitutes and other sinners.
ഇവിടെ ആദ്യത്തെ മകൻ പ്രതിനിധാനം ചെയ്യുന്നത് ചുങ്കക്കാരും പാപികളും നിറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ വേശ്യമാരും നിറഞ്ഞിട്ടുള്ള ഒരു സമൂഹത്തെയാണ്.
They were disobedient first, then they repented, and then they became obedient to the Father.
അവർ അനുസരണക്കേട് ദൈവത്തോട് ആദ്യം കാട്ടിയവരാണ്.
Uh-huh.
പക്ഷെ അവർ മാനസാന്തരപ്പെട്ടതിന് ശേഷം ദൈവത്തോട് അനുസരണ ഉള്ളവരായിട്ട് അവർ മാറ്റപ്പെട്ടിരിക്കുകയാണ്.
But the Jewish religious leaders are represented by son two.
എന്നാൽ യഹൂദ ആ മതത്തിന്റെ ആ നേതാക്കന്മാർ കാണിക്കുന്നത്, പ്രതിനിധാനം ചെയ്യുന്നത് രണ്ടാമത്തെ മകനിലൂടെയാണ്.
Because they were seemingly, apparently, they were willing to obey, but actually they were not obeying the commands of God.
അവർ കാണപ്പെടുമ്പോൾ ദൈവത്തെ അനുസരിക്കുന്നവരൊക്കെയായിട്ട് അവർ കാണപ്പെടുന്നുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ അങ്ങനെയാണെങ്കിലും യഥാർത്ഥത്തിൽ ഹൃദയത്തിനകത്ത് നിന്നുകൊണ്ട് അവർ അനുസരണക്കേട് ദൈവത്തോട് കാണിക്കുന്നവരാണ്.
Now listen to me.
ദയവായി എന്നെ ശ്രദ്ധിച്ചാലും
It is easy for us to repent of all our sinful activities or our unrighteous activities.
ഓർക്കുക, നമ്മുടെ പാപപ്രവൃത്തികളെയും നമ്മുടെ ദൈ നമ്മൾ ചെയ്യുന്ന എല്ലാ തെറ്റുകളെയും മാനസാന്തരപ്പെടുക എന്നുള്ളത്, ദൈവസന്നിധിയിൽ മാനസാന്തരപ്പെടുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള ഒരു കാര്യം തന്നെയാണ്.
But it is very Hard to repent of our seemingly righteous deeds.
എന്നാൽ ആ, ആ, എന്താ പുറമേ നിന്ന് ഞാൻ വലിയ നീതിമാനാണ് എന്ന് അഭിനയിച്ചു കൊണ്ടുള്ള കാ- മറ്റുള്ളവരെ കാണിച്ചു കൊണ്ടുള്ള ഒരു ജീവിത ശൈലിയിലെ അത് മാനസാന്തരപ്പെടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്.
How many of you are listening to me?
നിങ്ങൾ എന്നെ എത്ര പേര് ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്? യെസ്,
ഭയങ്കരമായ പാപത്തിൽ ജീവിക്കുന്നവർ മാനസാന്തരപ്പെടാൻ എളുപ്പമാണ്. എന്നാൽ പള്ളിഭക്തരായി മതഭക്തരായി വചനം വായിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും വ്യക്തിപരമായി ദൈവവുമായി ബന്ധമില്ലാതെ ജീവിക്കുന്നവർ, അവർ ചിന്തിക്കുന്നത് ഞങ്ങൾ നീതിമാന്മാരാണ്, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവും ഇല്ല എന്ന് വിചാരിക്കുന്നവർ മാനസാന്തരപ്പെടാനാണ് ബുദ്ധിമുട്ട്.
യെസ്,
ശ്രദ്ധിച്ചവരൊരു ആമേൻ പറയാമോ?
ആമേൻ,
നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഭയങ്കര മദ്യപാനം, ഭയങ്കരമായ ക്രിമിനൽ ആക്ടിവിറ്റീസ്, അങ്ങനെയുള്ള ആളുകൾ വേഗത്തിൽ മാനസാന്തരപ്പെടും. അവർ വചനം കേൾക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞ് മുട്ടിൽ വീണ് അനുതപിച്ച് മാപ്പ് പറഞ്ഞ് അവർ രക്ഷിക്കപ്പെടും. എന്നാൽ എല്ലാ ദിവസവും ബൈബിള് വായിക്കുന്നു, ഉപവസിക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എന്ന് പറയുന്നവർ ചിന്തിക്കുന്നത് എന്താണ്? I am okay, എനിക്ക് മാനസാന്തരത്തിൻ്റെ ആവശ്യമില്ല, എനിക്കൊരു രക്ഷകൻ്റെ ആവശ്യമില്ല, നിങ്ങളുടെ സുവിശേഷവുമായി എൻ്റെ വീട്ടിലോട്ട് വരരുത്, ഞങ്ങൾ ഓൾറെഡി ബൈബിൾ വായിക്കുന്നവരാ, ഞങ്ങളിതൊക്കെ ചെയ്യുന്നവരാ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ദൈവരാജ്യം നഷ്ടമാകുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ രണ്ട് തരം മാനസാന്തരം ആവശ്യമാണ്. ഒന്ന്, നീതികേടിൻ്റെ പ്രവൃത്തികൾ, പാപപ്രവൃത്തികൾ എന്നുള്ള മാനസാന്തരം. രണ്ട്, നീതി പ്രവൃത്തികളെന്ന് വിചാരിക്കുന്ന പലതിൽ നിന്നുമുള്ള മാനസാന്തരം.
ആമേൻ,
രണ്ടാമത്തേതാണ് ബുദ്ധിമുട്ട്. മനസ്സിലായവർ ഹാലലൂയ പറയാമോ?
Hallelujah,
Hallelujah.
Hallelujah.
We have a lot of you know church WhatsApp groups.
നമുക്ക് ചർച്ചിനകത്ത് പല വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്.
So many things are being communicated through these WhatsApp groups.
ഒത്തിരി കാര്യങ്ങളും ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് നമ്മൾ ആശയവിനിമയം ചെയ്യുന്നത്.
When I put an instruction in the WhatsApp group, all in the WhatsApp group, okay, Pastor, yes, Pastor, thumbs up. So many emojis. They are all willing.
സാധാരണ രീതിയിൽ ഇത് ഈ ഇത്തരത്തിലുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പിനകത്തേക്ക് ഞാനൊരു സന്ദേശം ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഓക്കെ പാസ്റ്റർ, യെസ് പാസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് സകല എമോജികളൊക്കെ ഇട്ട് അതിനൊരു മറുപടി നൽകാറുണ്ട്.
But most of them will not do.
എന്നാൽ ഒത്തിരി ആളുകളും അതൊന്നും ചെയ്യാത്തവരുണ്ട്.
It will finish with that, okay, Pastor, yes, Pastor.
ആ, ആ, എന്നാൽ അത് ഓക്കെ പാസ്റ്റർ, യെസ് പാസ്റ്റർ എന്ന് പറയുന്നിടത്ത് എല്ലാം അവരുടെ തീരും.
They are in son two category.
അങ്ങനെയുള്ള ആളുകൾ സൺ ടു കാറ്റഗറിയിൽ പെടുന്നവരാണ്.
But Jesus is looking for son one category.
എന്നാൽ കർത്താവ് നോക്കുന്നത് എപ്പോഴും ഒന്നാമത്തെ പുത്രന്റെ മനോഭാവമുള്ള സൺ വൺ കാറ്റഗറിയാണ്.
Meaning, even if there are mistakes and shortcomings and sinfulness in your life, if you repent and come back to the Father to obey His commands, they are the ones who will enter the kingdom of God.
അതിൻ്റെ അർത്ഥം നിങ്ങൾ ഒരു പക്ഷേ ഒത്തിരി പാപങ്ങൾ ചെയ്ത വ്യക്തിയായിരിക്കാം, പാപ സ്വഭാവത്തിൽ ജീവിച്ച വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങൾ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന അവനോട് അനുസരണമുള്ള മനോഭാവത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ സാധിക്കും.
Hallelujah.
Hallelujah.
Whenever we think we are okay, we are doing the right thing, there is no need for me to repent, we are missing everything.
എപ്പോഴൊക്കെയാണ് ഞാൻ ഓക്കെയാണ്, എനിക്ക് മാനസാന്തരപ്പെടാനായിട്ടുള്ള ഒന്നുമില്ല, ഞാൻ പൂർണ്ണനാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നു, അവിടെ നമ്മുടെ പരാജയം തുടങ്ങിയിരിക്കുകയാണ്.
It is hard to repent of our righteous acts.
ഓർക്കുക, നമ്മൾ നീതിമാനാണ് എന്ന് പറയുന്ന ആ നീതി പ്രവർത്തികളിൽ അധിഷ്ഠിതമായിരിക്കുന്ന ആ വ്യക്തിയെ മാനസാന്തരപ്പെടുത്തുക വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
Hallelujah.
Hallelujah.
To get saved, there is no need of good works.
രക്ഷിക്കപ്പെടുവാൻ വേണ്ടി നല്ല പ്രവൃത്തികളുടെ ആവശ്യമില്ല.
We are saved by grace.
നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കൃപയാലത്രേ.
എല്ലാവരും ചേർന്ന് പറയാം, കൃപയാൽ ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
കൃപയാൽ ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ പ്രവൃത്തിയാലല്ല.
ഉറക്കെ പറഞ്ഞ്, എൻ്റെ പ്രവൃത്തിയാലല്ല, കൃപയാൽ ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
കൃപയാൽ ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ പ്രവൃത്തിയാലല്ല.
പല പ്രാവശ്യം അതൊന്ന് കൈ ഉയർത്തി പറയാമോ? അതൊന്ന് അകത്ത് നിറയട്ടെ.
കൃപയാൽ ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അത് എൻ്റെ പ്രവൃത്തിയാലല്ല.
Come on. Yes.
കൃപയാലാണ് ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതെൻ്റെ പ്രവൃത്തിയാലല്ല. ഒന്നുകൂടെ പറഞ്ഞു നോക്കിയേ, കൃപയാലാണ് ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അത് എൻ്റെ പ്രവൃത്തിയാലല്ല. ആമേൻ.
Praise God.
Hallelujah, Hallelujah.
Hallelujah. But remember, we are saved by grace, but we will be judged by works.
എന്നാൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കൃപയാലാണെങ്കിലും നാം നമ്മുടെ പ്രവൃത്തികളാൽ നാം ന്യായം വിധിക്കപ്പെടേണ്ടവരാണ്.
ആഹാ, ഒന്നുകൂടെ
രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കൃപയാലാണ്, എന്നാൽ ന്യായം വിധിക്കപ്പെടുന്നത് നമ്മുടെ പ്രവൃത്തിയാലാണ്.
ഉം. എല്ലാവരും ചേർന്ന് പറയാമോ?
രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കൃപയാലാണ്, എന്നാൽ ന്യായം വിധിക്കപ്പെടുന്നത് പ്രവൃത്തിയാലാണ്.
ആഹാ.
മൂന്നാലഞ്ച് പേര് മാത്രമേ അത് എഴുതി വെക്കുന്നുള്ളൂ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് എഴുതി വെക്കാമോ? അല്ലെങ്കിൽ സ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ടൈപ്പ് ചെയ്ത് വെക്കാമോ? We are saved by grace, but we are judged by our works.
നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കൃപയാലാണ്, എന്നാൽ നാം ന്യായം വിധിക്കപ്പെടാൻ പോകുന്നത് പ്രവൃത്തികൾ നിമിത്തമായിട്ടാണ്.
We are saved by grace, not by works.
നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കൃപയാലാണ്, ഒരിക്കലും പ്രവൃത്തികളാലല്ല.
But we will be judged by works, not by grace.
എന്നാൽ നാം ന്യായം വിധിക്കപ്പെടാൻ പോകുന്നത് പ്രവൃത്തികളാലായിരിക്കും, ഒരിക്കലും കൃപയാലായിരിക്കുകയില്ല.
Second Corinthians chapter five and verse number ten.
രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പത്താമത്തെ വചനം.
For we must all appear before the judgment seat of Christ, so that each of us may receive what is due us for the things done while in the body, whether good or bad.
അതുകൊണ്ട് അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ, രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പത്താമത്തെ വചനം, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു.
Mm. Mm. So this is about the believer's judgment.
ഇത് വിശ്വാസികളുടെ ന്യായവിധിയെക്കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്.
Always remember, everyone who is living on planet Earth will have to stand before the judgment seat of God.
ഓർക്കുക, ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ജീവിച്ചിട്ടുള്ള ഓരോ വ്യക്തികളും ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ മുൻപാകെ ന്യായവിധിക്ക് വേണ്ടി ഒരു ദിവസം നിൽക്കേണ്ടി വരും.
Mm. Believers or unbelievers, all will, will have to stand or face the judgment seat of God.
വിശ്വാസികളാണെങ്കിലും ശരി, അവിശ്വാസികളാണെങ്കിലും ശരി, ആ ന്യായവിധിയെ ഫേസ് ചെയ്യുവാൻ, അതിനെ മുഖാമുഖമായി കാണുവാൻ ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ മുൻപാകെ നാം നിൽക്കേണ്ടതായിട്ട് വരും.
Hebrews nine twenty-seven says, once to die and then judgment is appointed for all men.
എബ്രായർ എബ്രായർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴാമത്തെ വചനം പറയുന്ന, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും അവൻ സകല മനുഷ്യർക്ക് വേണ്ടി നിയമിച്ചിരിക്കുന്നു.
Mm-hmm. That means all, whether you're a believer or not, all will have to face the judgment.
അതിന്റെ അർത്ഥം നമ്മൾ വിശ്വാസിയാണോ അവിശ്വാസിയാണോ എല്ലാവരും ഈ ന്യായാസനത്തിന്റെ മുൻപാകെ ന്യായവിധിക്ക് വേണ്ടി നിൽക്കണം.
But I have a great news, a good news.
എന്നാൽ എനിക്കൊരു വലിയ വാർത്ത, അപ്പോൾ തന്നെ ഒരു നല്ല വാർത്ത എനിക്ക് പറയാനുണ്ട്.
Romans eight one says, if you are in Christ, you will never face condemnation. There is only judgment.
എന്നാൽ റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വചനം പറയുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല.
Mm.
A believer will have only judgment, no condemnation.
ഒരു വിശ്വാസിക്ക് ന്യായവിധി മാത്രമേ ഉണ്ടാകുന്നുള്ളൂ, ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല.
ഒന്നുകൂടെ
ഒരു വിശ്വാസിക്ക് ന്യായവിധി മാത്രമേ ഉണ്ടാകുന്നുള്ളൂ, അതിലൂടെ ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല.
എല്ലാവരും ഒന്നത് പറഞ്ഞേ. ക്ഷമ സിസ്റ്റർ പറഞ്ഞു. ഒരു വിശ്വാസിക്ക്
വിശ്വാസിക്ക് ന്യായവിധിയുണ്ട്, പക്ഷെ ശിക്ഷാവിധിയില്ല.
Hallelujah.
Hallelujah.
That means you will never be condemned to go to the lake of fire.
അതിൻ്റെ അർത്ഥം നിങ്ങൾ ആ കത്തിത്തീരാത്ത അല്ലെങ്കിൽ കെട്ടുപോകാത്ത ആ തീപ്പൊയ്കയിലേക്ക് ശിക്ഷാവിധി പ്രകാരം നിങ്ങൾ ഒരിക്കലും കടന്നു പോകുന്നില്ല.
A believer has no condemnation at all.
അതുകൊണ്ട് ഒരു വിശ്വാസിക്ക് ഒരു ന്യായവിധി ഇല്ലവേ ഇല്ല. എത്ര പേർ ഒരു ആമേൻ പറയും?
But all the believers will have to stand before the judgment seat of Christ, not for punishment, not for penalty, but to receive rewards.
എന്നാൽ എല്ലാ വിശ്വാസികളും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപാകെ ന്യായവിധിക്ക് വേണ്ടി നമ്മൾ നിൽക്കേണ്ടി വരും. അത് ശിക്ഷയേൽക്കാൻ വേണ്ടിയിട്ടല്ല, ശിക്ഷാവിധിക്ക് വേണ്ടിയിട്ടല്ല, മറിച്ച് നാം ചെയ്തിട്ടുള്ള പ്രവൃത്തികൾക്കനുസരിച്ചുള്ള പ്രതിഫലം മേടിക്കാൻ വേണ്ടിയിട്ടാണ്.
Mm. ആഹാ. എല്ലാവർക്കും മനസ്സിലായിട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കും.
എന്നാൽ നമ്മൾ വിശ്വാസികളെല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപാകെ നമ്മൾ എല്ലാവരും അത് നിൽക്കേണ്ടി വരുന്നത് ഒരിക്കലും നാം ശിക്ഷാവിധി ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ പ്രതിഫലം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടാണ്.
യെസ്, യെസ്. മനസ്സിലായവർ നന്നായിട്ട് കൈയടിക്കും, മനസ്സിലാകാത്തവർ കൈയടിക്കരുത്.
ഹല്ലേലൂയ.
കൈയടിക്കാത്തവരുണ്ടെങ്കിൽ വീണ്ടും പ്രസംഗിക്കേണ്ടി വരും.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാൻ പറയുന്ന malayalam കേൾക്കുക. ബൈബിൾ പറയുന്നു, എല്ലാവർക്കും ന്യായവിധിയുണ്ട്, പക്ഷെ ദൈവമക്കൾക്ക് ശിക്ഷാവിധിയില്ല.
Amen.
പക്ഷെ ന്യായവിധിയുണ്ട്. എന്താണ് ന്യായവിധി? ന്യായമായ വിധിയാണ്.
Yes.
ഇനി ശ്രദ്ധിച്ചു കേൾക്കണേ. ഒരാളോട് യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതിഫലമുണ്ട്.
Amen.
ഒരാളോട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതിഫലമുണ്ട്.
Amen.
ഒരാൾ വചനം പഠിപ്പിച്ചാൽ പ്രതിഫലമുണ്ട്.
Yes.
സ്വന്തം വീട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി തുറന്നാൽ പ്രതിഫലമുണ്ട്.
Amen.
കയറി വരുന്നവർക്ക് ഒരു പാത്രം തണ്ണീർ കുടിക്കാൻ കൊടുത്താൽ പ്രതിഫലം കിട്ടാതെ പോകയില്ല.
Hallelujah.
Oh, Jesus.
ഒന്നുകൂടെ തെളിയിച്ചു പറയാം, വിശ്വാസികളുടെ ന്യായവിധി വേറെ, അവിശ്വാസികളുടെ ന്യായവിധി വേറെ.
Amen.
അവിശ്വാസികളുടെ ന്യായവിധി കാണിച്ചു തരട്ടെ. വിശ്വാസികളുടെ ന്യായവിധി ഇപ്പോൾ കണ്ടു. രണ്ട് കൊരിന്ത്യർ അഞ്ച് പത്ത് എഴുതി വെച്ചോ. രണ്ട് കൊരിന്ത്യർ അഞ്ച് പത്ത് വിശ്വാസികളുടെ ന്യായവിധി. അവിശ്വാസികളുടെ ന്യായവിധി കാണിച്ചു തരാം. വെളിപ്പാട് പുസ്തകം ഇരുപത് പതിനഞ്ച് മുതൽ താഴേക്ക് വായിച്ചാൽ മതി. ഞാനൊരു വലിയ വെള്ളസിംഹാസനവും അതിലൊരുവൻ ഇരിക്കുന്നതും കണ്ടു.
Yes.
മരിച്ചവർ ആബാലവൃദ്ധം അവൻ്റെ മുൻപിൽ വന്ന് ഹാജരായി. മരണവും പാതാളവും പിന്നീട് തീപ്പൊയ്യിൽ തള്ളിയിടുന്നു. അവിടെ സമുദ്രം തങ്ങളിൽ മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. അതിൻ്റെ അർത്ഥം കപ്പലിലൊക്കെ ഓടിയപ്പോൾ മുങ്ങി മരിച്ചവർ, പല രീതിയിൽ വെള്ളത്തിൽ പോയി മരിച്ചവരൊക്കെ അവിടെ വന്ന് നിൽക്കുവാണ്. ഭൂമിയിൽ നിന്നും സമുദ്രത്തിൽ നിന്നും മരിച്ചുപോയ ആളുകളെല്ലാം വന്ന് വെള്ളസിംഹാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഇവിടെ നോക്കിയേ, രക്ഷിക്കപ്പെട്ട ഒരാൾ പോലും ആ കൂട്ടത്തിലില്ല. അതെങ്ങനെ മനസ്സിലായി? അവിടെ എഴുതിയിട്ടുണ്ട്, കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരെഴുതിയിട്ടില്ലാത്ത എല്ലാവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടും.
Mm.
അതിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നവർ കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരില്ലാത്തവർ മാത്രമാണ്. അവർ മുഴുവൻ തീപ്പൊയ്കയിലേക്ക് പോകേണ്ടവരാണ്. വിശ്വാസികളുടെ ന്യായവിധി ഈ വെള്ള സിംഹാസനത്തിൻ്റെ മുമ്പിലല്ല നടക്കുന്നത്.
Yes.
പിന്നെ എവിടെയാണ്?
ക്രിസ്തുവിൻ്റെ.
ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിലാണ്.
ഹല്ലേലൂയ.
അതാണ് രണ്ട് കൊരിന്ത്യർ അഞ്ച് പത്തിൽ കാണുന്നത്.
Amen.
വെള്ളസിംഹാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആരും സ്വർഗത്തിലേക്കില്ല, അവരെല്ലാം തീപ്പൊയ്കയിലേക്ക് വീഴുന്നു.
Mm.
എത്ര പേരിന്ന് ജീവപുസ്തകം കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ട്? ഈ ജീവപുസ്തകം കുഞ്ഞാടിൻ്റെ ജീവപുസ്തകമല്ല, എൻ്റെ ജീവപുസ്തകമാണ്. My book of life. നേരത്തെ ക്ഷമ സിസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ എത്ര പേര് കൈ ഉയർത്തി അത് ഉയർത്തി പ്രാർത്ഥിച്ചു? ഒന്ന് കാണട്ടെ. അത് കിട്ടിയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൗണ്ടറിൽ എവിടെയാണെന്ന് വെച്ചാൽ ചോദിച്ച് പോകുന്ന വഴിക്ക് മേടിച്ച് അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പഠിച്ചിട്ട് വേണം പോകാൻ. Hallelujah. Always remember, we are saved by grace, but we will be judged by our works.
എല്ലാ എല്ലായ്പ്പോഴും ഓർക്കുക, നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കൃപയാലാണ്. എന്നാൽ നാം ന്യായം വിധിക്കപ്പെടാൻ പോകുന്നത് നമ്മുടെ പ്രവൃത്തികളാലായിരിക്കും.
Whatever you do for Him will be judged and you will receive a reward.
നിങ്ങൾ അവന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തത് അതിനെ അതിനെ ന്യായം വിധിക്കപ്പെടും. അതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലവും നമുക്ക് ലഭിക്കും.
Hallelujah.
Hallelujah.
The first son said, Yes, Father, I will go. He did not go. Yes, Father, I, I, I will not go. He said, I will not go. But later he repented and went.
ആദ്യത്തെ മകൻ പറഞ്ഞു, പിതാവേ എനിക്ക് പോകാൻ മനസ്സില്ല എന്ന് പറഞ്ഞു. പിന്നീട് അവൻ മാനസാന്തരപ്പെട്ടിട്ട് അവൻ കടന്നുപോയി.
The second son said, Yes, sir, I will go. He never went.
എന്നാൽ രണ്ടാമത്തെ പുത്രനാകട്ടെ, യെസ് ഞാൻ ഇപ്പൊ പോകാമെന്ന് പറഞ്ഞു. പക്ഷെ അവൻ പോയില്ല താനും.
So how many of you will say to the Father today, I will go, I will obey your word, I will serve you, I will minister to you?
എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങളുടെ ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളുടെ സ്വർഗീയ പിതാവിനോട് ഇങ്ങനെ പറയാൻ സാധിക്കും, അതേ പിതാവേ, ഞാൻ നിനക്ക് വേണ്ടി പോകാം, ഞാൻ നിന്നെ സേവിക്കാം, നിന്റെ വേല ഞാൻ ചെയ്യാം എന്ന് പറയുന്ന എത്ര പേരുണ്ട്?
Show me your hands.
അവരുടെ കൈകളൊന്ന് ഞാൻ കാണട്ടെ.
Hallelujah.
Hallelujah.
കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹം കാണിക്കേണ്ടത് വാക്കിലല്ല, പ്രവൃത്തിയിലാണ്.
ആമേൻ.
പ്രവർത്തിച്ച് കാണിക്കണം. അടുത്ത ആളോട് പറയാ, മഴ വരുമ്പോൾ ഈ സ്നേഹം തണുത്തു പോകരുത്.
മഴ വരുമ്പോൾ ഈ സ്നേഹം തണുത്തു പോകരുത്.
കാലാവസ്ഥ പ്രതികൂലമാകുമ്പോൾ
ഈ സ്നേഹം തണുത്തു പോകരുത്.
ഈ സ്നേഹം തണുത്തു പോകരുത്.
ആമേൻ.
ഹല്ലേലൂയ. ഞാൻ പരിശുദ്ധാത്മാവിൽ പ്രവചിച്ച് പ്രഖ്യാപിക്കുകയാണ്, വജ്രം പോലെ കഠിനമായ സ്ട്രോങ് ആയ തീരുമാന ശക്തിയുമായി ബ്ലെസ്സിങ് ടുഡേ സഭകളിൽ നിന്ന് ഒരു കൂട്ടം ജനം എഴുന്നേൽക്കാൻ പോകുകയാണ്.
ആമേൻ.